സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസായ kayamkulam എൻ എസ് സ്മാരക മന്ദിരത്തിനു നേരെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ആക്രമണമുണ്ടായതായി സിപിഎം നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് സംഘം ഒരു പ്രകോപനവുമില്ലാതെ ഓഫീസിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നുവെന്നും ഓഫീസ് അങ്കണത്തിലുണ്ടായിരുന്ന പ്രവർത്തകർക്ക് നേരെ കല്ലെറിഞ്ഞ ഇവർ സമീപമുണ്ടായിരുന്ന ഇരുചക്ര വാഹനങ്ങളും ബോർഡും നശിപ്പിച്ചതായും പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. തുടർന്ന് സിപിഎം പ്രതിഷേധ പ്രകടനം നടത്തി.
സിപിഎമ്മിന്റെ kayamkulam ത്തെ ഏരിയ കമ്മിറ്റി ഓഫീസായ എൻ എസ് സ്മാരകത്തിന് നേരെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ആക്രമണം നടത്തിയതായി പരാതി. 13-ാം തീയതി രാത്രിയിലാണ് ആക്രമണം നടത്തിയതെന്ന് സിപിഎം നേതാക്കൾ പറഞ്ഞു. ആക്രമണത്തിൽ നിരവധി സിപിഎം പ്രവർത്തകർക്ക് പരിക്കേറ്റതായും പറയുന്നു. നഗരത്തിൽ കോൺഗ്രസ് സിപിഎം സംഘർഷമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സിപിഎം ഓഫീസിന് നേരെ ആക്രമണമുണ്ടായതെന്ന് പറയുന്നു. ഓഫീസ് അങ്കണത്തിലുണ്ടായിരുന്ന പ്രവർത്തകർക്ക് നേരെ കല്ലെറിഞ്ഞുവെന്നും സമീപത്തുണ്ടായിരുന്ന ഇരുചക്രവാഹനങ്ങളും ബോർഡുകളും നശിപ്പിച്ചെന്നും കസേരകൾ ഒടിച്ചുവെന്നും സിപിഎം നേതാക്കൾ ആരോപിച്ചു.
ഇന്ന് വൈകുന്നേരം CPIM Kayamkulam area committee ഓഫീസിന് നേരെ kayamkulam ത്തെ കോൺഗ്രസ് നടത്തിയ അക്രമത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇന്നലെ മുതൽ kayamkulam ത്ത് വലിയ കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഡിവൈഎഫ്ഐയുടെ kayamkulam ഏരിയ സെക്രട്ടറിയും കൗൺസിലറുമായ അഖിൽ കുമാറിനെ അതിക്രൂരമായി കോൺഗ്രസ് മർദ്ദിച്ചു. ഇതിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പ്രകടനവും നടത്തി. അതിനെതിരെ ഇന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം പ്ലാൻ ചെയ്തു. ആ പ്രതിഷേധ പ്രകടനങ്ങൾ kayamkulam പട്ടണത്തിലെ എല്ലാ പ്രതിഷേധ പ്രകടനങ്ങളും kayamkulam നഗരത്തിലെ പ്രധാന പാത വഴിയാണ് പോകുന്നത്. എന്നാൽ ഇന്ന് കോൺഗ്രസ് പ്ലാൻ ചെയ്തത് സിപിഐഎമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് നിൽക്കുന്ന കേവലം ചെറിയ വാഹനങ്ങൾ മാത്രം കടന്നു വരുന്ന പോക്കറ്റ് റോഡിലൂടെയാണ് പ്രകടനം നടത്തിയത്. അത് അപ്രതീക്ഷിതമായി ആണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം ഏതെങ്കിലും ഒരാൾ അവിടെ ഇടയ്ക്കു നിന്ന് വികാരം കൊണ്ട് ഇവിടേക്ക് ഓടി വന്നതാണെന്നും ഞങ്ങൾ കരുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായ അനൗൺസ്മെൻറ്റ് വാഹനമടക്കം അവിടെ നിന്ന് തിരിഞ്ഞ് കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കന്മാർ, DCC സെക്രട്ടറിമാരടക്കമുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സിപിഐഎമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് അവർ പാഞ്ഞു കയറിയത്. ഈ ഓഫീസിൽ വന്ന് മറ്റാരും ഈ പ്രവർത്തകർ അധികമൊന്നും ഈ സമയത്ത് ഇവിടെയില്ല. അപ്പോഴാണ് 100-ൽ പരം വരുന്ന ഈ കൂട്ടർ ഇവിടേക്ക് വരികയും കേട്ടാലറയ്ക്കുന്ന അസഭ്യങ്ങൾ പറയുകയും ഇവിടെ വെല്ലുവിളികൾ നടത്തുകയും കല്ലെറിയുകയും ചെയ്തു. തുടർന്ന് ഓഫീസിലേക്ക് ഇരമ്പി കയറുകയാണ് അവർ ചെയ്തത്. ഓഫീസിലെ ഫർണിച്ചറുകളടക്കം തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി അതുൽജിത്ത് അടക്കമുള്ളവർ അതിനെ തടയാൻ ശ്രമിച്ചപ്പോൾ അതുൽജിത്തിനെയും എസ്എഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും അവിടെ ഉണ്ടായിരുന്നവരെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അവസാനം പോലീസ് ഇടപെട്ടിട്ടാണ് അവിടുന്ന് പോയത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ നാട്ടിലെമ്പാടും ഉണ്ടാവും. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിന്, അതല്ലെങ്കിൽ ഏതോ പാർട്ടിയുടെയും ആകട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ ആരുമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഈ സിപിഎമ്മിനെയും കായംകുളത്തെ പ്രസ്ഥാനത്തെയും തകർത്ത് കളയാമെന്നുള്ള കോൺഗ്രസിൻ്റെ ഈ നീക്കം വ്യാമോഹം മാത്രമാണ്. സിപിഎമ്മിനെ തകർക്കാനും സിപിഎമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിനെ ആക്രമിക്കുവാനും ശ്രമിച്ചവർക്കെതിരെ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഓഫീസ് സെക്രട്ടറി അടക്കമുള്ള സിപിഐഎം പ്രവർത്തകരെ ആക്രമിച്ച കോൺഗ്രസിൻ്റെ ഈ നിലപാടിനെതിരെ ശക്തമായ പ്രതികരണം സിപിഎം ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. നിയമപരമായും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പാപ്പരത്വത്തിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും എന്നുകൂടി അറിയിക്കുക.
ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജെ മിനീസ, ബ്ലോക്ക് കമ്മിറ്റി അംഗം അതുൽജിത്ത്, കാശി, അനന്തു എന്നിവർക്ക് പരിക്കേറ്റു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗവും CPM Kayamkulam town local committee അംഗവുമായ ടി എ നാസർ അതിക്രമത്തിനിടെ കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ പരുമലയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിപിഎം ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ രാത്രിയിൽ പ്രകടനം നടത്തി.
തിരിച്ചടിക്കും കട്ടായോ.
സംസ്ഥാന control commission chairman K H Babujan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, Sheikh P Haris, area secretary B Abin Shah, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, പി അരവിന്ദാക്ഷൻ, എസ് നസീം തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.